Hi friends, welcome to Share Market in Malayalam. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പേരുടെ തലവേദനയ്ക്കുള്ള ഒരു സൊല്യൂഷനാണ് ഡെയിലി SIP എങ്ങനെ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ തുറന്നു വെച്ചിരിക്കുന്നത് അസറ്റ് പ്ലസിൻ്റെ അക്കൗണ്ടാണ്. അക്കൗണ്ട് എടുത്തിരിക്കുന്ന നമ്മുടെ ക്ലയൻസിന് പോലും അറിയില്ല എങ്ങനെയാണ് നമുക്ക് ഡെയിലി SIP ചെയ്യാൻ പറ്റും എന്നുള്ളത്. പക്ഷേ അങ്ങനെ ഒരു ഓപ്ഷൻ ഈ ആപ്ലിക്കേഷനിൽ തന്നെയുണ്ട്. എങ്ങനെയാണ് സെറ്റിങ്സിൽ അത് ചേഞ്ച് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്കൊരു ഓപ്ഷൻ ഇവിടെ കാണാം, all mutual fund, top mutual funds, പിന്നെ ന്യൂ ഫണ്ട് ഓഫർ, NFO, അങ്ങനെ കുറേ സംഭവങ്ങൾ കാണാം. ഇങ്ങനെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. ഇവിടെ ഈ ഓൾ മ്യൂച്വൽ ഫണ്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ വന്നു. ഈ CAGR കാര്യങ്ങളും നമുക്ക് മാറ്റാനായിട്ട് പറ്റും. 7 വർഷം, 1 ഇയർ, 3 ഇയർ, 5 ഇയർ, അപ്പോൾ എന്തോ ആയിക്കോട്ടെ, അത് നമുക്ക് സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഡെയിലി SIP ചെയ്യാനായിട്ട് ഈ താഴെ ഫിൽട്ടർ എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ആ ഫിൽറ്ററിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴേക്ക് വരിക. ഇവിടെ SIP type എന്ന ഭാഗം കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഡെയിലി, മന്ത്ലി എന്ന രണ്ട് ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഡെയിലിയിൽ ടിക്ക് കൊടുക്കുക. വേണേൽ മന്ത്ലിയിലും കൊടുത്തു, രണ്ടിലും ടിക്ക് കൊടുക്കുക. അതിനുശേഷം അപ്ലൈ കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേത് മ്യൂച്വൽ ഫണ്ട് എടുത്താലും അതിൽ SIP select ചെയ്യുമ്പോൾ, സ്റ്റാർട്ട് SIP select ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ഡെയിലിന്നും മന്ത്ലിന്നും കാണാൻ പറ്റും. ഡെയിലിയാണ് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെങ്കിൽ സിമ്പിളായിട്ട് ഈ ഡെയിലി ഇങ്ങനെ സെലക്ട് ചെയ്യുക. അതിനുശേഷം എമൗണ്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ കാണാൻ പറ്റും 50 രൂപ, 100 രൂപ, 200 രൂപ, ഇങ്ങനെ ചെറിയ എമൗണ്ടിന് വരെയും നമുക്ക് SIP ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഡെയിലി ഒരു 50 രൂപയൊക്കെ മാറ്റി വെക്കാൻ നല്ല രസമുള്ള, അല്ലേ, നല്ല രസമുള്ള ഒരു ഏർപ്പാടാണെന്ന് എനിക്ക് തോന്നുന്നു. 50ഓ 100ഓ അങ്ങനെ ആർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നി. നല്ല വൊളറ്റൈലായിട്ടുള്ള ഫണ്ടുകളിലാണ് നമ്മളിത് ചെയ്യുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുക. For example small cap fund highly വൊളറ്റൈലാണല്ലോ. അപ്പോൾ സ്മോൾ ക്യാപ്പൊക്കെ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ അതിൽ ഇങ്ങനെ ചെയ്യാം. സ്വർണം പിന്നെ അധികം വൊളറ്റൈലല്ല, സിൽവറിലൊക്കെ ചെയ്യാൻ തോന്നുന്നു. അപ്പോൾ അതിന് മ്യൂച്വൽ ഫണ്ടുണ്ട്. ഗോൾഡ് ആൻഡ് സിൽവറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ട് ഓഫ് ഫണ്ട് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ US fund, ഞാനിന്നാൾ പറഞ്ഞ US fund, അതിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ എത്രയാണോ എമൗണ്ട്, ആ എമൗണ്ട് ഇവിടെ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ഞാനിവിടെ ഒരു 1000 സെലക്ട് ചെയ്യുന്നു. ഇനി ഇവിടെ കണ്ടിന്യൂ കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മുടെ SIP സ്റ്റാർട്ടാവും. അപ്പോൾ ഞാനിവിടെ കണ്ടിന്യൂ കൊടുക്കുന്നു. ഇവിടെ സെലക്ട് ഡെബിറ്റ് മാൻഡേറ്റ്, അത് ഓട്ടോമാറ്റിക്കലി വരും. അപ്പോൾ അത് കൊടുക്കുന്നു. ഇനി രജിസ്റ്റർ SIP എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു OTP വരും. ഞാൻ OTP ഒന്ന് നോക്കട്ടെ. OTP നമുക്ക് ഇമെയിലിലും വരും, മൊബൈൽ നമ്പറിലും വരും കേട്ടോ. OTP enter ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുന്നു. ഇതാ SIP ഇവിടെ ആഡായി കഴിഞ്ഞു. ഡെയിലിയാണ്. ഇപ്പം ഞാൻ വേറെ ഒരെണ്ണം ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടി തന്നെ ഞാനിപ്പോൾ മോട്ടിലാൽ ഓസ്വാളിലെ ലാർജ് ആൻഡ് മിഡ് ക്യാപ്പ് ഫണ്ടിൽ 200 രൂപയുടെ ഡെയിലി SIP start ചെയ്തു. അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ അത് പക്കയായിട്ട് വർക്കായതിന് ശേഷമാണ് വീഡിയോ ചെയ്ത് ടാറ്റയുടെ ഡിജിറ്റൽ ഇന്ത്യ ഫണ്ടിൽ ഡെയിലി 1000 രൂപയുടെ SIPയും കൂടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി മുതൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഒറ്റ ക്ലിക്കിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മ്യൂച്വൽ ഫണ്ടിൽ ഡെയിലി SIP start ചെയ്യാനായിട്ട് പറ്റും. എല്ലാ ആപ്ലിക്കേഷനിലും ഇത് സപ്പോർട്ട് ആവില്ല. അസറ്റ് പ്ലസ്സിൽ സപ്പോർട്ടാവും. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അസറ്റ് പ്ലസ്സിൽ ഓൾ മ്യൂച്വൽ ഫണ്ട് കൊടുക്കുമ്പോൾ ഡിഫാൾട്ടായിട്ട് വരുന്ന ഈ മ്യൂച്വൽ ഫണ്ടുകളിൽ മാത്രമല്ല നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള മ്യൂച്വൽ ഫണ്ട് ഇവിടെ സെലക്ട് ചെയ്ത് സെർച്ച് ചെയ്തിട്ട് ആ മ്യൂച്വൽ ഫണ്ടിലും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഫോർ എക്സാമ്പിൾ, US മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട്. ഇത് നമ്മുടെ ക്ലയൻസിന് WhatsApp ആയിട്ട് മെസ്സേജ് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും എത്തിയിട്ടില്ല, അടുത്ത ദിവസങ്ങളിൽ വരും. ഒരു 80% ആളുകൾക്കും അയച്ചു കൊടുത്തു കഴിഞ്ഞു. ഫ്രാങ്ക്ലിൻ ഇന്ത്യയുടെ ഫീഡർ എന്ന് പറയുന്ന മ്യൂച്വൽ ഫണ്ടാണ് ഇത്. ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്യാം ഫീഡർ. ആ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ മുകളിൽ യൂറോപ്യൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട് വന്നിട്ടുണ്ട്. അത് അത്ര പോരാ. എന്നാൽ US മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട് രണ്ടാമതായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ഫ്രാങ്ക്ലിൻ US opportunities ഫണ്ടാണ്. നല്ല മ്യൂച്വൽ ഫണ്ടാണ്, നല്ല റിട്ടേണും ഉണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുന്നു, സ്റ്റാർട്ട് SIP കൊടുക്കുന്നു. നമ്മൾ ഓൾറെഡി സെറ്റിങ്സിൽ മാറ്റിയത് കൊണ്ട് ഇവിടെ ഡെയിലി, മന്ത്ലി ഈ രണ്ട് ഓപ്ഷനും വരുന്നുണ്ട്. ഡെയിലി ക്ലിക്ക് ചെയ്യുന്നു. ഇനി നേരത്തെ കണ്ടതുപോലെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ ഡെയിലി SIP create ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഏത് മ്യൂച്വൽ ഫണ്ടിലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പേരുടെ ഒരുപാട് നാളത്തെ തലവേദനയ്ക്ക് ഒരു സൊല്യൂഷൻ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് ക്രിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി. ഞാനിത് കാർട്ടിൽ ആഡ് ചെയ്തിട്ട് ഇടുന്നതായിരിക്കും. ഈ ആപ്ലിക്കേഷൻ കാർട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ SIP ഡേറ്റും എമൗണ്ടും എല്ലാം സെറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്യുന്നതാണ്. ജസ്റ്റ് പേയ്മെൻറ്റ് മാത്രം കൊടുത്താൽ മതി കേട്ടോ. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ഓഫീസിൽ നിന്ന് സെറ്റ് ചെയ്തിട്ട് വിടും. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. Thank you for watching.